തീയതിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും നടിയെ ആക്രമിച്ച കേസിന്റെ വിധിക്ക് പിന്നാലെ തന്നെ ഈ അഭിമന്യുവിന്റെ കേസ് പരിഗണിക്കാനാണ് കോടതിയുടെ നീക്കം. അശ്വതി.
യെസ്, നിഷയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അധീന ഭാരതിക്കെതിരെ കൊലവിളിയുമായി CPM രംഗത്ത്. സഖാവ് ഉടുമ്പന്നൂർ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഭീഷണി. പെണ്ണാണെന്നുള്ള പരിഗണന ഇനി ഇല്ല എന്നാണ് Facebook post. C P M Udumbannoor north local കമ്മിറ്റിയെ ടാഗ് ചെയ്താണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഉടുമ്പന്നൂരിലെ ചില ഡിവൈഎഫ്ഐ നേതാക്കളും മുൻപ് അധീനക്കെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. അൽഫിത്ത് സലീം എന്ന ഡിവൈഎഫ്ഐ നേതാവാണ് നിരന്തരമായി അധീനക്കെതിരായ ഭീഷണി സന്ദേശങ്ങൾ നവമാധ്യമങ്ങളിൽ കുറിക്കുന്നത്. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ തോമസ്, ഈ കൊലവിളി അത് സി പി എമ്മിന്റെ മുദ്രാവാക്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്താണ് ഈ സി പി എമ്മിന് അധീനയോട് ഇത്രയധികം അമർഷം?
സി പി എമ്മിന്റെ അരാജക രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ ശക്തമായി പ്രതികരിക്കുന്ന ഒരു യുവമോർച്ചയുടെ നേതാവാണ് അധീന ഭാരതി. ഇത് തന്നെയാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ അധീന ഭാരതിക്കോട് ശത്രുത ഉണ്ടാക്കാനുള്ള ഒരു കാരണമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ഈ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അധീനയുടെ കൃത്യമായ ഇടപെടൽ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. കാലടി സംസ്കൃത കോളേജിൽ ഉൾപ്പെടെ അധീന ഈ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിനെതിരെ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ രാഷ്ട്രീയത്തിനെതിരെ കൃത്യമായി കൃത്യമായ പ്രചരണം നടത്തുകയും അതിനെതിരെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ കൃത്യമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ ഈ സി പി എം നേതാക്കളിലും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കളിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി സി പി എമ്മിന് സൈബർ അടുത്ത് നിന്ന് അധീന ഭാരതി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയും സമാനമായ രീതിയിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു ഉടും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഉടുമ്പന്നൂർ സഖ സഖാ ഉടുമ്പന്നൂർ എന്ന ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഇത്തരത്തിൽ നിരന്തരമായി അധീന ഭാരതിക്കെതിരെ ഈ കൊലവിളി കൊലവിളി പോസ്റ്റുകൾ എത്തുന്നത്, അല്ലെങ്കിൽ അധീന ഭാരതി അധിക്ഷേപിച്ചുകൊണ്ടും അധീന ഭാരതിയെ വധിക്കുമെന്നുള്ള തരത്തിലുള്ള അല്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പ്രധാനമായും എത്തുന്നത്. അതായത് ഇന്നലെ എത്തിയ ഇന്നലെ വന്ന പോസ്റ്റിൽ പ്രധാനമായും പറയുന്നത് പെണ്ണാണെന്നൊരു പരിഗണനയും ഇനി ഇനിയില്ല, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട എന്നുള്ള ഒരു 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 ഭീഷണി, അതാണ് നിലവിൽ അധീന ഭാരതിക്കെതിരെ എതിരെ ഏറ്റവും അവസാനമായി വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ അൽഫിത്ത് സലീം എന്ന ഒരു ഡിവൈഎഫ്ഐ നേതാവ്, ഇയാളാണ് നിരന്തരമായി ഈ അധീന ഭാരതിക്കെതിരെ ഭീഷണി പോസ്റ്റുകൾ ഇടുന്നത്. ഈ ഒരു റീത്ത് സമർപ്പിച്ചുകൊണ്ട്, അഡ്വാൻസ് ആയിട്ടൊരു റീത്ത് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഈ അൽഫിത്ത് സലീമും ഈ ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ അധീന ഭാരതിയുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ സി പി എം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ നേതാക്കളുടെ ഈ ഒരു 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 ഭീഷണി നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സി പി എമ്മിന്റെ ഉടുമ്പന്നൂർ നോർത്ത് ലോക്കൽ കമ്മിറ്റി ഉൾപ്പെടെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ പോസ്റ്റുകളെല്ലാം തന്നെ വരുന്നത്. പക്ഷേ അവിടെയൊന്നും ഇത്തരത്തിൽ സി പി എമ്മിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഒരു സ്ത്രീക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലൊക്കെ പോസ്റ്റുകൾ ഉണ്ടാകുമ്പോഴും അതിനെതിരെ ഒരു കൃത്യമായ പ്രതികരണം നടത്താനോ അല്ലെങ്കിൽ അത് അതിനെ അതിനെ തടയാനോ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ പരാതിയുമായി മുമ്പോട്ട് പോകാനാണ് നിലവിൽ യുവമോർച്ച നേതാക്കൾ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ഇത്തരത്തിൽ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങളാണ് പ്രധാനമായും വരുന്നത്.
സുബിൻ സുബിൻ ഒരു കാര്യം കൂടി, ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വരി വായിക്കുകയാണ്. നിന്റെ വായിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അത് നിർത്തിയില്ല എങ്കിൽ കൊന്നൊടുക്കുമെന്നാണ് സി പി എമ്മിന്റെ ഭീഷണി. അതായത് കമ്മ്യൂണിസ്റ്റിനെതിരെ വാ തുറക്കുന്ന എല്ലാവരെയും പരസ്യമായ വധഭീഷണിയുമായി ഈ സി പി എം രംഗത്തെത്തുമ്പോൾ ഇത് സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ സുബിൻ?
സംസ്ഥാന നേതൃത്വത്തിന്റെയും അതുപോലെ തന്നെ ജില്ലാ നേതൃത്വത്തിന്റെയും ഒത്താശയോട് കൂടിയാണോ ഇത്തരത്തിൽ ഈ ഒരു പ്രചരണം വ്യാപകമായി നടക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീഷണി അധീന ഭാരതിക്കെതിരെ നടക്കുന്നത് എന്നുള്ളതാണ് ഒരു സംശയമായി ഇപ്പോഴും ഉടലെടുക്കുന്നത്. അതായത് കഴിഞ്ഞ ഏതാനും നാളുകളായി നിരന്തരമായി ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഭീഷണി ഉണ്ടാകുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. എന്തിന് ലോക്കൽ കമ്മിറ്റിയിൽ പോലും ഇത്തരത്തിൽ ഉള്ള ഒരു ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട ഈ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെല്ലാം തന്നെ കുട പിടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതിന് വേണ്ട പ്രോത്സാഹനം നൽകുന്ന ഒരു ഇടപെടൽ അത് സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെയും അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കളുടെയും ഭാഗത്ത് നിന്ന് ഇത്തരം ആളുകൾക്ക് ഈ സൈബർ ഇടത്തിൽ ഇത്തരത്തിൽ അധിക്ഷേപ പരാമർശം നടത്തുന്ന ആളുകൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരന്തരമായി ഇത്തരത്തിൽ ഈ പോസ്റ്റുകൾ വരുമ്പോഴും അതിന് തടയിടാനോ അതിന് വേണ്ട ഒരു നിയന്ത്രണം കൊടുക്കാൻ നിയന്ത്രിക്കാനോ ഈ നേതാക്കൾക്ക് പോലും തയ്യാറാകുന്നില്ല. തുല്യനീതിക്ക് വേണ്ടി അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന തുല്യനീതിക്ക് വേണ്ടി സംസാരിക്കുന്ന സി പി എം എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് പറയുന്ന സി പി എം ആണ്.
ഇവർ ഇവരുടെ ഈ ധൈര്യത്തിന് പിന്നിൽ സർക്കാരാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കണ്ടതാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിടുതൽ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സർക്കാർ നൽകിയ കത്ത്. മാത്രമല്ല, നിരവധി കൊലപാതക കേസ് പ്രതികളെയാണ് സർക്കാർ സംരക്ഷിക്കുന്നത്, പോക്സോ കേസ് പ്രതികളെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാനുള്ള ഒരു വളമല്ലേ സർക്കാർ നൽകുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് സി പി എം രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അത് സി പി എം രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആളുകളെ ഏത് വിധേനയും ഇല്ലാതാക്കുക അല്ലെങ്കിൽ അവരെ മുളയിലെ നുള്ളിക്കളയുക എന്നുള്ള ഒരു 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 രീതി അത് സി പി എം പണ്ട് തന്നെ തുടർന്ന് പോരുന്ന ഒരു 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 രീതിയാണ്. അത് നമ്മൾ മുമ്പ് പല സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ പല വ്യക്തികളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സി പി എമ്മിനെതിരെ സംസാരിക്കുന്ന ആളുകളെ, അതിനെതിരെ പ്രചരണം നടത്തുന്ന ആളുകളെ, അവരുടെ അരാജക രാഷ്ട്രീയത്തെ പറ്റി സംസാരിക്കുന്ന ആളുകളെ എല്ലാം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് അവർ അപ്രമാത്യം അപ്രമാത്യം ഉണ്ടാക്കി മുമ്പോട്ടേക്ക് പോവുക അല്ലെങ്കിൽ അതിനെ അടിച്ചമർത്തിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോവുക എന്നുള്ള രീതി സി പി എം മുമ്പ് തൊട്ടേ തുടർന്ന് വരുന്നതാണ്. ഡിവൈഎഫ്ഐയും സമാനമായ രീതിയിലൂടെയാണ് അല്ലെങ്കിൽ സമാനമായി തന്നെയാണ് അവരുടെ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഏറ്റവും ഒരു അവസാനത്തെ ഇരയാകോ ഇര ഇരയാണ് നിലവിൽ ഇപ്പോൾ ഈ അധീന ഭാരതി എന്നുള്ളതാണ്. കൃത്യമായി ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട്, കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഭീഷണി മുഴക്കുന്നു. അത് നിരന്തരമായി തുടർന്നു കൊണ്ട് പോരുന്നു. അത് അതിൽ വേണ്ട ഇടപെടലുകളോ അല്ലെങ്കിൽ കൃത്യമായ നിയന്ത്രണങ്ങളോ ഒന്നുമില്ലാതെ ഈ നേതാക്കളുടെയും അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കളുടെയും എല്ലാം തന്നെ പിന്തുണയോടുകൂടി അത് തുടർന്നു പോരുന്ന ഒരു സാഹചര്യം. എന്തായാലും ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ സി പി എം നേതൃത്വം നടത്തണം.
അതേസമയം തങ്ങൾ എന്തൊക്കെ ചെയ്താലും തങ്ങളെ രക്ഷിക്കാൻ അവിടെ അധികാരികൾ ഉണ്ടെന്നൊരു ധാർഷ്ട്യം, അത് തന്നെയാണ് ഈ പരസ്യ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നിൽ.
തീർച്ചയായും അത് തന്നെയാണ്. അതായത് തങ്ങൾ എന്ത് ചെയ്താലും തങ്ങളെ സംരക്ഷിക്കാൻ ആളുണ്ട്, തങ്ങൾക്ക് വേണ്ട സംരക്ഷണം ഒരുക്കാൻ, തങ്ങളെ ഇപ്പോൾ കേസിൽപ്പെട്ടാൽ പോലും പുറത്തെത്തിക്കാൻ ആളുകൾ പുറത്തുണ്ട് എന്നുള്ളൊരു ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ഉറപ്പിന്റെ പുറത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു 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 ഭീഷണി അവർ
സുബിൻ, കേസിൽപ്പെട്ടാൽ പുറത്തെത്തിക്കുക മാത്രമല്ല, വേണമെങ്കിൽ ഒരു സർക്കാർ ജോലി അതും കൂടി നമ്മുടെ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വം ചെയ്തു കൊടുക്കും.
അത് തന്നെയാണ് എല്ലാ തരത്തിലുമുള്ള സംരക്ഷണം ഉറപ്പാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഈ ഒരു ഈ ഒരു ഇത്തരത്തിലുള്ള ഭീഷണികൾ പലയിടങ്ങളിൽ നിന്നായി ഉയരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി, അതായത് സഖാവ് ഉടുമ്പന്നൂർ എന്ന ഫേസ്ബുക്ക് പേജിന് പുറമെ മറ്റു പല ഫേസ്ബുക്ക് പേജുകളിലും അതോടൊപ്പം തന്നെ ഈ സി പി എം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ നേതാക്കളായിട്ടുള്ള നിരവധി ആളുകളും ഇത്തരത്തിൽ ഈ അധീന ഭാരതിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് കൊടുക്കുന്നു. അവരെ അവരെ അവർക്ക് ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന ഒരു ഒരു ധ്വനി വച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത്തരത്തിലൊരു ധ്വനി ആളുകളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് പല പല കോണുകളിൽ നിന്നും ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവന് ഭീഷണി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇനി കൃത്യമായൊരു ഇടപെടൽ നടത്തേണ്ടത് അല്ലെങ്കിൽ ഈ ഈ ഇത്തരത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്ന ആളുകളെ നിയന്ത്രിക്കേണ്ടത് സി പി എം ആണ്. ആ സി പി എം നേതൃത്വം അതിന് അടിയന്തര തയ്യാറാകാത്ത പക്ഷം മറ്റ് നടപടികളിലേക്ക്, പ്രതിഷേധ പരിപാടികളിലേക്കൊക്കെ പോകാനാണ് നിലവിൽ യുവമോർച്ച തീരുമാനിച്ചിട്ടുള്ളത്.
യെസ്, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അധീന ഭാരതിക്കെതിരെ കൊലവിളിയുമായി സി പി എം രംഗത്ത് വന്നിരിക്കുന്നു, അതും ഫേസ്ബുക്കിൽ. ഇനി ഒരു ചെറിയ ഇടവേള അനിവാര്യമാണ്. അതിനുശേഷം വാർത്തകളിലേക്ക് വളരെ വിശദമായി മടങ്ങിയെത്താം.
Marriage made easy.
Let M four Marry help you find the one.
M four marry dot com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി. ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.
എല്ലാവർക്കും വന്നു ഡാൻഡ്രഫ്, എന്തു ചെയ്യും ചേട്ടാ? പേടിക്കണ്ട, ഇവിടുണ്ടല്ലോ ഡാൻഡ്രോ ക്വിറ്റിൻ ഓയിൽ. ഉടനടി മാറും താരൻ, ഉപയോഗിക്കൂ.